മോനാന്നേ സാറേ, ഇതൊക്കെ എന്റെ പൊന്നു മോനാന്നേ. ഇത് എനിക്കൊരു മോനേ ഉള്ളേ. എന്നെ ഇപ്പൊ നോക്കാനും ആരുമില്ല. ഞാൻ എന്തോ വേണോ, എനിക്കിനി ചത്താ മതി. എന്റെ പൊന്നു മോനും പോയി. എനിക്ക് അയ്യോ, പോലീസുകാരടിച്ച് കൊന്നേ തന്നെ. എന്റെ കുഞ്ഞിനെ ഇടിച്ചിടിച്ച് ചതച്ച് കൊന്നു കളഞ്ഞേ എന്റെ പൊന്നേ. എന്റെ മോനാന്നേ, പതിമൂന്ന് വർഷം സർവീസ് ചെയ്ത എന്റെ പൊന്നോനാന്നേ. ഞാൻ ഇനി എന്ത് വേണോ എനിക്കറിഞ്ഞൂടേ. ഞാൻ ആരോട് സങ്കടം പറയണ? എനിക്ക് ആരുമില്ലേ ഒരു സഹായത്തിന്. എനിക്ക് ചാനലുകാരുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാ സഹായം എനിക്ക് വേണം. എനിക്ക് എനിക്ക് വേറെ ആരുമില്ല. ഞാൻ ഈ ഫോട്ടോ വെച്ചിങ്ങനെ എന്റെ പൊന്നോനെ നോക്കിക്കോണ്ടിങ്ങനെ ഇരിക്കുക. ഞാന് ഞാൻ ആരോട് പറയണ എന്റെ സങ്കടം? എന്റെ പൊന്നോനെ, എന്റെ പൊന്നക്കളെ, മോനെ, എന്നെ നോക്കണ്ടെന്നാണെടാ നീ. അയ്യോ, നീ എന്തിനാടാ എന്നെ കളഞ്ഞിട്ട് പോയത്? നീ അമ്മയ്ക്ക് ഇനി ആരുണ്ടടാ ഇനി? അയ്യോ എന്റെ പൊന്നോക്ക്, എന്റെ പൊന്നോനെ, എന്റെ മോനെ.
പത്താം തീയതി അവിടെ സംസാരം നടന്നു. എന്റെ മോനെ ഈ അവരുടെ അവിഹിത ബന്ധത്തെ കുറിച്ച് സംസാരം നടന്നു. പതിനൊന്നാം തീയതി പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലീസിനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ഇട്ട് സെല്ലിൽ പൂട്ടിയിട്ട് എന്റെ മോനെ. ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ ഇതെല്ലാം അറിയുന്നു. ഞങ്ങളെ അറിയത്തില്ല, ഇതുവരെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല, ഇന്നുവരെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. ഇവരാരെ അറിയിച്ചു? എന്നിട്ട് എന്റെ മോന്റെ ഐഡന്റി കാർഡും പേഴ്സിനകത്ത് ലീവ് സർട്ടിഫിക്കറ്റ്, പതിനേഴായിരം രൂപ, ആധാർ കാർഡ്, പാസ്ബുക്ക്, ഇത് മൊബൈൽ എല്ലാം കൂടെ ശ്യാമയെ അവള് മേടിച്ച് പൂട്ടി അങ്ങ് വെച്ച്. എന്നിട്ട് അന്ന് രാത്രി എന്റെ കുഞ്ഞിനെ ഇവരുടെ വീട്ടിൽ നിന്ന് മർദ്ദിച്ചാ കൊണ്ടുപോയത്. ഈ ഭാര്യ വീട്ടിൽ നിന്ന് മർദ്ദിച്ച് ശരി, തലയ്ക്ക് മുറിവുണ്ട്, കയ്യിൽ മുറിവുണ്ട്, പിന്നെ ഈ പുറത്ത് മൊത്തത്തിൽ അടിയുടെ പാട് ഇവിടെ ഒരു ഇടി കൊടുത്തിട്ടുണ്ട്, ഇവിടെ മുറിവുണ്ടായിരുന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്നിട്ട് അവരവരിട്ട് നല്ലപോലെ അങ്ങ് മർദ്ദിച്ച് മോന്റെ ദേഹമാസകലം ഇടിച്ചങ്ങ് പതിച്ച്.
ഈ മോൻ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു.
ആ മോൻ വന്ന് പറഞ്ഞു അവനെ ഹോസ്പിറ്റലിൽ, താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്റെ മോന്റെ ദേഹത്ത് കട്ടിയുള്ള ഒരു സാധനം ടവലിൽ പൊതിഞ്ഞിട്ട് ദേഹമാസകലം വെച്ച് ഇടിച്ചു കൊടുത്തേത് കാരണം പാട് വരരുത്, അതിനു വേണ്ടിയിട്ട് അവർ കരുതി കൂട്ടി ചെയ്തതാണ്.
ഇടിച്ചു കൊടുത്ത് തോക്കിന്റെ ചെവിട് വെച്ച് ഈ രണ്ട് ഭാഗത്ത് രണ്ട് ഇടിയുണ്ട്. എന്നിട്ട് അതിന്റെ തോക്കിന്റെ മുൻവശം വെച്ച് എന്റെ മോന്റെ കാലിന്റെ ഞരമ്പേലും എല്ലേലും കൂടെ കുത്തി അതുവഴി പഴുപ്പ് കയറിയിട്ടുണ്ട്. താണ്ടെ ഫോട്ടോ ഉണ്ട്, അതിന്റെ എല്ലാം ഫോട്ടോ ഉണ്ട് എല്ലാത്തിനും.
അതിന് സ്ത്രീധന പീഡനം എന്ന് പറഞ്ഞാണ് എന്റെ മോനെ കള്ളക്കേസിൽ കുടുക്കി ഈ ഈ ഇത്രയാക്കിയത്,
ഈ സ്ത്രീധന പീഡനത്തിന് അങ്ങനെ വിളിച്ച് കേസ് കൊടുത്താണ് പുറത്താക്കിയത്.
അകത്താക്കിയത്. അവരുടെ വീട്ടിലാ താമസിക്കുന്നേ. സ്ത്രീധന പീഡനത്തിന് ഇങ്ങനെ ചെയ്യുവോ? എന്റെ മോനെ ആൻക്യാപ്പിട്ട് ഈ ബെൽ ഓഫ് ആംസ് എന്ന റൂമിൽ കയറ്റി കൊണ്ടുപോയപ്പോ അവിടുന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. തലയ്ക്ക് മുറിവും കൈ മുറിവും ഇവിടുത്തെ പാടും. ഇതെവിടെ വെച്ച് സംഭവിച്ചു? തോക്കിന്റെ മുൻവശം വെച്ചൊരു ആണി പോലെ അതിനകത്തുണ്ട്. അത് വെച്ച് ഞരമ്പേലും എല്ലിലും കൂടെ കുത്തി എന്റെ കുഞ്ഞിനെ. ഇങ്ങനെ ചെയ്തു അല്ലെ, എന്തുമായിരുന്നു തെറ്റെന്ന് ഇപ്പൊ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ അറിയപ്പെടുന്നതാ ഇതെല്ലാം. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പത്തൊമ്പതാം തീയതി ഇറങ്ങിയെന്ന് പറയുന്നു, എനിക്കറിയത്തില്ല, എന്നെ അറിയിച്ചിട്ടില്ല. പിറ്റേ മാസം നാലാം തീയതി ഒരു ഈ പോലീസുകാരുടെ സഹായിയായ ഒരു ഓട്ടോക്കാരൻ ഓട്ടോയിൽ എന്റെ മോനെ ഇവിടെ കൊണ്ട് തള്ളിയിട്ടിട്ട് പോയി. അയാളുടെ പേര് ലിജോ. കൊണ്ടിട്ട് ഞാന് അതിന്റെ പിറ്റേന്ന് വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോ അവശനായി കിടക്കുക എന്റെ മോന്, കൊഞ്ചി ഉരുണ്ട് കിടക്കും പോലെ കിടക്കുക. എന്നിട്ട് മോൻ മൂത്രം ഒഴിക്കുമ്പോ രക്തം പോന്നു, മലം അവനറിയാതെ പോന്നു. അവൻ ഈ ഭാഗത്ത് ബൂട്ടിട്ട് ചവിട്ടി കളഞ്ഞു നാവിപ്പാട്ടിന്. എന്നിട്ട് എന്റെ മോനോട് ഈ പ്രദീപ് ചോദിക്കുന്നു, നിനക്കിപ്പോ വേദനിക്കുന്നാടാ, നോവുന്നാടാ എന്ന് ചോദിക്കുന്നു. ഇപ്പം വേദന ഉണ്ടോ നിനക്ക് എന്ന് എന്റെ മോനോട് ചോദിച്ചു. ഒരുപാട് എന്റെ കുഞ്ഞിനെ പോലീസ് സ്റ്റേഷനിൽ ഇട്ട് ഉപദ്രവിച്ചു കളഞ്ഞു. അവരുടെ വീട്ടിലും ഈ ഭാര്യ വീട്ടിലും ഇട്ട് ഉപദ്രവിച്ചു. അവക്കുള്ള അപ്പൻ ഇരുമ്പ് കമ്പി ചുരുട്ടിക്കെട്ടി, തുണി ഏതാണ്ട് ചുരുട്ടിക്കെട്ടി വെച്ചാണ് എന്റെ മോന്റെ തലയ്ക്കും പുറത്തും എല്ലാം അടിച്ചെന്നാ എന്റെ മോൻ പറഞ്ഞത്. ഒരുപാട് അടി അടിച്ചു കളഞ്ഞു എന്റെ കുഞ്ഞിനെ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാധാ മരണമെന്നും പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ചാനലുകാരോട് ഈ പിന്നെ സാധാ മരണ നിങ്ങളാരും പോണ്ടെന്ന്, അങ്ങനെ പോകാതെ മടിച്ചിരുന്നവര് മെനിഞ്ഞാന്ന് വന്നു. അവര് വന്ന് പറഞ്ഞു എന്നോട് ഇങ്ങനെ ഈ തടഞ്ഞു നിർത്തിയിരുന്നത്. എം എൽ എ പോലും തടഞ്ഞു നിർത്തിയിരിക്കുക. ഇതുവരെ എം എൽ എ ഒരു സൈന്യം മരിച്ച വീട്ടിൽ വന്നിട്ടില്ല ഇതേ നാഴിക വരെ. പതിനാലാം തീയതി, ഈ മാസം പതിനാലാം തീയതി കുമ്പളം സ്കൂളിലോ പി കെ ജി സ്കൂളിലോ ഒക്കെ പരിപാടി ഉണ്ടായിരുന്നു. അവിടെ എല്ലാം വന്ന അദ്ദേഹം എന്താ ഇവിടെ അടുത്താ, ഇവിടെ വന്നില്ല. പതിനഞ്ചാം തീയതി ഇന്നലെ മെനഞ്ഞാന്ന് ഈ റോഡേ പോയി. അന്നേരം ഇല്ല, ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാരും വിചാരിച്ച് ഞങ്ങളുടെ അങ്ങ് വന്നതായിരിക്കുമെന്ന്, വന്നില്ല. ഈ മരണം നടന്നതിന്റെ പിറ്റേ ആഴ്ച ഇവിടെ അടുത്തൊരു കല്യാണത്തിന് വന്ന ഈ എം എൽ എ എന്നിട്ട് ഈ വീട്ടിൽ കയറിയില്ല. ഞങ്ങൾക്കൊരു ആശ്വാസവാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. വന്നു ഇത്രയും നാൾ ഇത് ഇന്ന് വരെ വന്നിട്ടില്ല. ഈ എല്ലാരെയും ഈ ചാനലുകാരെയും തടഞ്ഞു വെച്ചിരുന്ന അവരെന്തായാലും മെനഞ്ഞാന്ന് ബാക്കിയുള്ളവരെ വിളിച്ച് അന്വേഷിച്ചിട്ട് അവര് വന്നു.
ഇങ്ങനെ എല്ലാരും ഇങ്ങനെ തടഞ്ഞു വെച്ചിട്ട് ആണ് വേണ്ട. എന്റെ മോൻ മരിച്ചപ്പോ ഈ വേരയും പഞ്ചായത്താ ഞങ്ങള്, വേരയും പഞ്ചായത്ത് ലിജോ എന്ന് പറയുന്ന ആള് ഉം ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയി. പിന്നെ അന്ന് മുതൽ ഞാൻ taluk hospital, L M S, Medicity ഇങ്ങനെ എല്ലായിടവും കൊണ്ടു നടക്കുക. കൊണ്ടു നടന്ന് ചികിത്സിച്ച് L M S C x-ray എടുത്തപ്പം ഈ കൈ പൊട്ടലുണ്ട്, പ്ലാസ്റ്റർ ഇട്ട് രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വേദന അതിവേദന, നട്ടലിന്റെ അടിഭാഗത്തായിട്ട് മുഴ, ആന്തരിക അവയവങ്ങളിൽ ക്ഷതമേറ്റതാണ്, നീർക്കെട്ട് ആയി മരിച്ച്. ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഇതെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട്. ഈ മുഴ ഞങ്ങള് മെഡിസിറ്റി കൊണ്ടുപോയി സർജറി ചെയ്ത്. അങ്ങനെ ഡിസംബർ ഇരുപത്തി ഏഴ് ഇരുപതാം തീയതി ഡിസ്ചാർജ് ആയി വന്ന് ഞങ്ങള് ഇരുപത്തി ഏഴാം തീയതി മരിച്ചു. എന്റെ പൊന്നുമോ മരിച്ച്, എന്റെ പൊന്നുമോ മരിച്ച്.
ഇവിടെ വീട്ടിൽ തന്നെയായിരുന്നു.
ആ ഇവിടെ ആയിരുന്നു.
മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മർദ്ദിച്ചു.
ആ ഇങ്ങനെ മർദ്ദിച്ച കാര്യം പറഞ്ഞു. എന്റെ മോൻ ഈ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ സെല്ലി കിടന്നുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, കേസെടുത്തില്ല. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മേടിക്കാൻ ചെല്ലുമ്പോഴാണ് ഞാൻ അറിയുന്നത് കേസെടുത്തിട്ടില്ല എന്ന്. എന്റെ മോൻ എന്നോട് പറഞ്ഞു, മമ്മി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇതുവരെ ഞാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മേടിക്കാൻ ചെന്നപ്പം അറിയുന്ന കേസെടുത്ത് കെട്ടിത്തൂക്കിയിട്ടിട്ട് എന്റെ മോനെ ഇടിച്ചതെന്നാ പറയുന്നേ. നാവിപ്പാട്ടിനും ഈ കരൾ ഭാഗത്ത് ഇവിടെ മൊത്തത്തിൽ ഇടിച്ച് ചതച്ചു കളഞ്ഞു. ആന്തരിക അവയവങ്ങൾ ക്ഷതമേറ്റാണ് എന്റെ മോൻ മരിച്ചത്. ആദ്യം ഞങ്ങളും വിചാരിച്ചിരുന്ന സാധാ മരണമെന്നാ.
മരണത്തിന് ശേഷം ഈ മരുമോളുമല്ലോ അവരുടെ വീട്ടിൽ
വന്നില്ല വന്നില്ല ഇവിടെ വന്നില്ല, ഇവിടെയും വന്നില്ല, പള്ളി പോലും വന്നില്ല. നേരത്തെ ഇവളും ഇവനും കൂടെ താമസമാണ് ഇവര്.
കുട്ടികളൊന്നുമില്ല.
ഇല്ല, രണ്ടു വർഷമായി ഇവര് രജിസ്റ്റർ ചെയ്തെന്ന് പറയുന്നത് ഞങ്ങൾക്കറിയത്തില്ല. അതിനെപ്പറ്റി എന്നെ അറിയിച്ചിട്ടുമില്ല, ഞങ്ങളോട്ട് അറിഞ്ഞിട്ടുമില്ല.